നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. PM Kisan Samman നിധിയുടെ 2000 രൂപ, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ 1600, 3600 രൂപയോളം ഇങ്ങനെ സഹായമായിട്ട് ഈ സമയത്ത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഫെബ്രുവരിയിലെ അവസാന ആഴ്ച തിങ്കളാഴ്ച മുതൽ തന്നെ ധനസഹായ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കിസാൻ സമ്മാൻ നിധിയുടെ തുകയായിരിക്കും എത്തിച്ചേരുക. തൊട്ടു പിന്നാലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. അടുത്തയാഴ്ച തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണവും ആരംഭിക്കും. ഒരു ഗഡു 1600 രൂപയായിരിക്കും വിതരണത്തിനായി എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരെ കൂടി ചേർത്താണ് 62 ലക്ഷം വരുന്ന ആളുകൾക്ക് ഈ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ സഹായങ്ങൾ എത്തിച്ചേരുക. ഇനി ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ പലരും കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായത്തിനും അപേക്ഷ വെച്ചിട്ടുള്ളവരാണ്. ഈ 2000 രൂപയുടെ വിതരണവും നടക്കുന്നത് തിങ്കളാഴ്ച മുതലാണ്. തിങ്കളാഴ്ച മുതൽ ആ സഹായം അവർക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കർഷകർക്ക്, കിസാൻ സമ്മാൻ നിധിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കെല്ലാം 19ാമത്തെ ഗഡുവായിട്ടുള്ള 2000 തിങ്കളാഴ്ച മുതൽ എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം റേഷൻ കടകൾ വഴി അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തരം റേഷൻ കാർഡുകളും ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരുന്നുണ്ട്. സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ സപ്ലൈകോയിൽ പോയി വാങ്ങുന്നതിനും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അത് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നവയും അതോടൊപ്പം തന്നെ സൗജന്യ നിരക്കിൽ ലഭിക്കുന്നവയുണ്ട്. മുൻഗണനാ കാർഡുകൾക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നാൽ അത് നമ്മുടെ കാർഡിനെ ബാധിക്കും, മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റു പല സഹായങ്ങൾക്കും സർക്കാർ ആനുകൂല്യങ്ങൾക്കും റേഷൻ കാർഡ് ഒരു പ്രധാന മാനദണ്ഡമാണ് എന്നൊരു കാര്യം, പ്രധാന രേഖയാണ് എന്നൊരു കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുകിട സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നോർക്ക റൂട്ട്സുമായിട്ട് സഹകരിച്ച്, കുടുംബശ്രീയുമൊക്കെയായിട്ട് സഹകരിച്ചാണ് പ്രവാസി ഭദ്രത പേൾ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതി, പലിശരഹിത വായ്പയാണ് 2 ലക്ഷം രൂപ വിതരണം ചെയ്യുന്നുണ്ട്. CDSകൾ വഴി അപേക്ഷാ ഫോം നമുക്ക് ലഭിക്കും. വിശദമായിട്ട് തയ്യാറാക്കിയ പ്രോജക്ട് റിപ്പോർട്ട് അത് അടിസ്ഥാനമാക്കിയായിരിക്കും നമുക്ക് ധനസഹായം ലഭിക്കുന്നത്. അതുമാത്രമല്ല 2 വർഷത്തോളമുള്ള തിരിച്ചടവ് കാലാവധിയുണ്ട്. അതോടൊപ്പം തന്നെ വായ്പ ലഭിച്ച മൂന്നാം മാസം മുതൽ മാത്രം തിരിച്ചടവ് ആരംഭിച്ചാൽ മതി. പലിശരഹിത വായ്പാ സഹായമാണ്. ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ മേഖലകളിലായിട്ട് സജീവമായിട്ട് തന്നെ ജൽജീവൻ മിഷന്റെ വിവിധ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള കണക്ഷനുകൾ എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ രൂക്ഷമായ വരൾച്ചയോ അല്ലെങ്കിൽ ജലക്ഷാമമൊക്കെ നേരിടുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഭാവി കൂടി മുന്നിൽ കണ്ട് ഇത്തരത്തിലുള്ള കുടിവെള്ള കണക്ഷനുകൾ എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡൊക്കെ ആണെങ്കിൽ അവർക്ക് സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെ ഇതിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗജന്യ സ്കീമൊക്കെ ആയിട്ട് നമുക്ക് ആനുകൂല്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കണക്ഷനുകൾ നമ്മളുടെ പ്രദേശങ്ങളിലേക്ക് ഇടുമ്പോൾ കണക്ഷനുകൾ തീർച്ചയായിട്ടും എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.